നമസ്കാരം. ഫ്ലവേഴ്സ് ടിവിയിലെ മഹാലക്ഷ്മി എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മി മനഃപൂർവ്വം പൈനാപ്പിൾ ജ്യൂസ് കരുണയ്ക്ക് കൊടുത്തു എന്ന് വരുത്തി തീർക്കാൻ രണ്ടാനമ്മയും മക്കളും വീണ്ടും ശ്രമിക്കുന്നു. അതിനുവേണ്ടി കണ്ണനോട് വേഗം വീട്ടിലേക്ക് വരണമെന്ന് കരുണയുടെ ഭർത്താവ് ഉണ്ണി പറയുന്നു. കണ്ണൻ വരുമ്പോൾ തന്നെ എല്ലാവരും കൂടി കാത്തു നിൽക്കുകയായിരുന്നു. എന്താ കാര്യമെന്ന് കണ്ണൻ ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഇവിടെ സുരക്ഷിതത്വമില്ലെന്ന് ഉണ്ണി പറയുന്നു. അപ്പോൾ രണ്ടാനമ്മ പൈനാപ്പിൾ ജ്യൂസിൻ്റെ കാര്യം അങ്ങോട്ട് വിശദീകരിച്ചു കൊടുത്തു. കരുണയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ മഹാലക്ഷ്മി മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടിയാണ് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി ജാറിൽ ബാക്കി വെച്ചത് എന്ന്. ഇത് കേട്ട് മഹാലക്ഷ്മി അങ്ങോട്ട് വന്ന് കണ്ണനോട് പറയുന്നു, ഞാൻ കണ്ണേട്ടന് കുടിക്കാൻ വേണ്ടിയാണ് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയതെന്നും ജാറിൽ ബാക്കിയുണ്ടായിരുന്ന പൈനാപ്പിൾ ജ്യൂസ് എടുത്തു വെക്കാൻ മറന്നുപോയതാണെന്നും അതെടുത്താണ് കരുണ കുടിക്കാൻ പോയത്. ഇതെല്ലാം കേട്ട കണ്ണൻ പറഞ്ഞു, ഞാനും എൻ്റെ ഭാര്യയും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കുടിക്കും, അതൊക്കെ നിങ്ങൾ എന്തിനാണ് കുടിക്കാൻ പോകുന്നത്? ഇത് കേട്ട കരുണ, അല്ലെങ്കിലും ഇവൾ എനിക്ക് നല്ല ജ്യൂസ് തന്നാലും ഞാൻ കുടിക്കില്ല. അപ്പോൾ കണ്ണൻ പറഞ്ഞു, നീ കുടിക്കണമെന്നിവിടെ ആർക്കും ഒരു നിർബന്ധവുമില്ല. എന്നിട്ട് ഉണ്ണിയോട് പറഞ്ഞു, നിന്റെ ഭാര്യയുടെ സ്വഭാവം ആദ്യം നന്നാക്കി എടുക്കാൻ നോക്ക്. ഈ വീട്ടിൽ നിന്നാൽ കുഞ്ഞിനും അമ്മയ്ക്കും അപകടം വരുമെന്നുണ്ടെങ്കിൽ മറ്റൊരു വാടക വീടെടുത്ത് ഭാര്യയും കൊണ്ട് മാറി താമസിക്കുക. ഇത് കേട്ട ഉണ്ണി പറഞ്ഞു, എൻ്റെ അച്ഛൻ താമസിച്ചിരുന്ന ഈ വീട്ടിൽ നിന്നും ഞാൻ എന്തിനാണ് പോകുന്നത്? അച്ഛൻ താമസിച്ചിരുന്നതാണെങ്കിലും ഈ വീട് എൻ്റെ പേരിലുള്ളതാണ്. ഇവിടെ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവർ മാത്രം ജീവിച്ചാൽ മതി. കരുണയോട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് താഴെയാണ് നീ. ഈ വീട്ടിലെല്ലാ അധികാരങ്ങളും അയാൾക്കാണുള്ളത്. ഞാൻ കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും അധികാരം അയാൾക്കാണ്. എന്നിട്ട് ഉണ്ണിയോട് പറഞ്ഞു, നീ എൻ്റെ വെറും ശമ്പളക്കാരൻ മാത്രമാണ്. എന്നെ ധിക്കരിച്ചാൽ ആ ജോലി പോലും നഷ്ടപ്പെടും. പിന്നെ മറ്റെവിടെയെങ്കിലും പോയി ജോലി അന്വേഷിക്കേണ്ടി വരും. ഇതൊക്കെ കേട്ട് നാണം കെട്ട് നിൽക്കുകയാണ് രണ്ടാനമ്മയും മക്കളും. കരുണയ്ക്ക് മനസ്സിലായി തൻ്റെ ഭർത്താവിന് ഇവിടെ യാതൊരു അധികാരവുമില്ലെന്ന്. മഹാലക്ഷ്മിയുടെ മുൻപിൽ ചെറുതായി പോയ അവൾ ഒന്നും മിണ്ടാനാകാതെ അകത്തേക്ക് പോയി. എന്നിട്ട് ഉണ്ണി കണ്ണനോട് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യയാണ് എല്ലാത്തിനും കാരണം. ഇത്ര നാളും ഇവിടെ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നിന്റെ ഭാര്യയാണ് എല്ലാത്തിനും കാരണം. നട്ടലുണ്ടെങ്കിൽ നീ അവളെ നന്നാക്കി നേർവഴിക്ക് കൊണ്ടുവരൂ എന്ന് കണ്ണനും പറഞ്ഞു. ഉണ്ണി പറയുകയാണ്, നട്ടെല്ലെനിക്കുണ്ട്, നിങ്ങൾക്കാണ് അതില്ലാത്തത്. അതുകൊണ്ടല്ലേ നിങ്ങൾ വീൽ ചെയറിൽ ഇരിക്കുന്നത്. ഇത് കേട്ട മഹാലക്ഷ്മി ഉണ്ണിയോട് പറഞ്ഞു, ഒരാളുടെ ശാരീരിക അവശതയെ കളിയാക്കുന്നത് നല്ലതല്ല. കരുണ ഉണ്ണിയോട് പറഞ്ഞു, നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ലാത്ത ഈ വീട്ടിൽ നിന്ന് ഞാൻ പോവുകയാണ്. എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്വത്തുണ്ട്. എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിക്കാനുള്ള സ്വത്ത് എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ട്. നിങ്ങളെപ്പോലെ ഒരാളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ഈ കുഞ്ഞിനെ തന്നെ ഇല്ലാതാക്കി മറ്റൊരാളുടെ കൂടെ കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ്. എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകണം. കൊണ്ടുവന്നാക്കി തരുമെങ്കിൽ തരിക, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും. എന്നാൽ ആ മണ്ടിയായ കരുണക്കറിയില്ല അവളുടെ അച്ഛൻ്റെ സ്വത്തൊന്നുമല്ല അത്, മഹാലക്ഷ്മിയുടെ അമ്മയുടെ സ്വത്താണ്. അതിൽ രണ്ടു പേർക്കും അവകാശമുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.